പോരെ വരുന്നു.
അപ്പൂസ് അറിയൊന്നുമില്ല. പപ്പടം ഉണ്ട് കേട്ടോ, അതിൽ ഇത് എടുത്തോ പപ്പടം.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. മറ്റൊന്നുമല്ല, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ഫ്രണ്ടിൻ്റെ വീടിരിക്കലാണ്. അപ്പോൾ അതിന് പോവാൻ വേണ്ടിയിട്ട് ഞാൻ ചെറുകോട്ടിൽ നിന്ന് ഇതാ അവിടെ മേലാറ്റൂർക്ക് എത്തിയിട്ട് തിരക്ക് പിടിച്ചിട്ടേ പോവാനുള്ള ഒരുക്കത്തിൻ്റെ ഇടയിൽ അടുക്കളയിൽ വെള്ളം തുറന്നപ്പോൾ ദാ സിങ്ക് കൂടെ അടി കൂടെ ഫുള്ള് വെള്ളം താഴേക്ക് വീഴുന്നുണ്ട്.
ഉണ്ട്.
എന്താ സംഭവം എന്ന് തുറന്നു നോക്കിയപ്പോഴാണ് സിങ്കിൻ്റെ അടിയിലുള്ള ഒരു ജോയിൻ്റ് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ട്. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അതിന് ഹോള് വീണൊക്കെയാണ്. എങ്ങനത് സംഭവിച്ചു എന്ന് നമുക്കറിയില്ല. നമ്മൾ വീട്ടിലത്തെ വർക്കൊക്കെ ചെയ്യുന്ന ഇസ്മായിലാക്കി നമ്മളോട് പറഞ്ഞത് ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനെയെന്നുള്ളത് കേട്ടോ. എന്താ പറ്റിയെന്നറിയില്ല. ഇനിയിപ്പോൾ ക്വാളിറ്റി കുറഞ്ഞ സാധനം ആയതുകൊണ്ടോ എന്തോ, ഏതായാലും ഹോള് വീണിട്ടുണ്ട്. ഏതായാലും ഇക്കയും ഇസ്മായിലാക്കിയൊക്കെ അത് കടയിലൊക്കെ പോയിട്ട് പുതിയത് വാങ്ങിങ്ങാണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് വേണ്ട പണിയാണല്ലോ അതൊക്കെ, നല്ല സുഖമാണല്ലോ അത്. കാരണം നമ്മൾ പോകുന്ന സമയത്ത് ഈ വെള്ളമൊക്കെ താഴേക്ക് വീണ് അതൊക്കെ റെഡിയാക്കിയിട്ട് വേണം പോവാൻ. പിന്നെ അതുമല്ല, ഇക്കാക്ക് എപ്പോഴാണ് ട്രിപ്പ് വിളി വരിക എന്നറിയില്ല. അതുകൊണ്ട് തന്നെ തിരിച്ച് വന്ന് രാത്രിക്കുള്ള ഫുഡൊക്കെ സെറ്റാക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഇതിനൊക്കെ കണ്ട് ഞാൻ നേരത്തെ ചെറുകോട്ടിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് വേണം നിങ്ങൾ മനസ്സിലാക്കാൻ. ഇല്ലെങ്കിൽ പണി പാളും. ഇന്നലെ കിടന്നപ്പോഴേ എനിക്ക് ഇനിയിപ്പോൾ രാവിലെ എണീക്കണമല്ലോ, മേലാറ്റൂർ എത്തണമല്ലോ, അവിടെ ക്ലീൻ ചെയ്യണമല്ലോ, അങ്ങനെ കുറേ കാര്യങ്ങൾ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ പോകുന്നതുകൊണ്ട് തന്നെ നമ്മൾ നട്ട് വളർത്തിയിട്ടുള്ള നമ്മളെ വഴുതനങ്ങയിലുള്ള വഴുതനയൊക്കെ പറിച്ചിട്ട് ആദ്യം ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. ഇക്ക വെണ്ടക്ക കൊണ്ടുവന്നിട്ടുണ്ട് കറിക്ക്. അപ്പോൾ ഈ വഴുതനങ്ങ എടുത്തിട്ട് കറിയും അല്ല ഉപ്പേരിയും വെക്കാമെന്ന് വിചാരിച്ചു. നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണല്ലോ. കാരണം നമ്മൾ പ്രത്യേകിച്ചൊരു വളമൊന്നും ഉപയോഗിക്കണില്ല, അതായത് രാസവളങ്ങളൊന്നും ഉപയോഗിക്കാത്തതാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് കേടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രാസവളമൊക്കെ ഉപയോഗിക്കുന്നതാണെങ്കിൽ ഒരു കേടുണ്ടാവില്ല, നല്ല കായകളും ഉണ്ടാവും, പക്ഷേ ഹെൽത്തി ആയിരിക്കില്ല. ഇതങ്ങനെയല്ല, കുറച്ചൊക്കെ കേടുണ്ട്, പക്ഷേ സാധനം പെർഫെക്റ്റാണ്. എനിക്ക് ആ വയലറ്റ് കളറിലുള്ള ആ ഉണ്ട വഴുതനല്ല, അത് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെ വെള്ള കളറിലുള്ളതുണ്ട്, പിന്നെ ഭയങ്കര തിന്നായിട്ടുള്ളതുണ്ട്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ഇനി ഇൻഷാ അള്ളാ അതിൻ്റെയൊക്കെ തൈകൾ ഇവിടെ വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് കോമൺ ആയിട്ടുള്ളതാണ്, എല്ലായിടത്തും ഉള്ളതാണ്. ഇത് അത്ര ഭംഗിയൊന്നുമില്ല, എന്നാലും നമ്മളെ വീട്ടിലുണ്ടാകുന്ന ആ ഒരു സന്തോഷം, അതുകൊണ്ട് മാത്രമാണ് ഞാനിത് അവിടെ കളയാതെ വെച്ചത്. അങ്ങനെ ഉപ്പേരി വെച്ചു, വെണ്ടക്ക കറി വെച്ചു. നോക്കിയപ്പോൾ ഉണ്ട് അക്വേറിയത്തിൽ ഇതാ ഇവിടെ ഒരു പ്രാണി ചാടി കിടക്കുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ വെള്ളത്തിൽ നിന്ന് ഒഴിവാക്കി. പിന്നെ ഇതിൽ കുറേ ഒച്ചുണ്ടാവണുണ്ട്.
എനിക്കിതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. സ്നെയിലില്ലേ, ഒച്ച്, അത് കേട്ടോ കുറേ ഉണ്ടാവുന്നുണ്ട്. ഞാനതിങ്ങനെ എടുത്ത് ഒഴിവാക്കലാണ്, ഇല്ലെങ്കിൽ മീനുകൾക്ക് എന്തെങ്കിലും അസുഖം വരുമോ അറിയില്ലല്ലോ. അപ്പം അതൊക്കെ ചെയ്യുന്ന ഇടയിലാണ് ഇക്ക മീൻ കൊണ്ടുവന്നിരുന്നത് മത്തിയായിരുന്നു. അപ്പം ഇക്കന്നെ നന്നാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നന്നാക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കുറച്ച് പിന്നെ ചെമ്മീനും കൊടുന്നിരുന്നു. കുറച്ച് മീൻസ് അര കിലോ ആയിരുന്നു കൊടുന്നിരുന്നത്. അപ്പം ഞാൻ അത് ഉള്ളിയൊക്കെ ഇട്ടും കണ്ട് അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മീൻ, അതായത് മത്തി മീൻ നന്നാക്കിയ ആ ഒരു സമയത്ത് ഞാൻ അപ്പൂസിന് കുറച്ചെടുത്തിട്ട് പൊരിച്ചിട്ട് കഞ്ഞിയും, അതായത് അവൻ്റെ ചെറുപയറും പരിപ്പൊക്കെ ഇട്ട കഞ്ഞിയൊക്കെ കൊടുത്തു, മീനും കൊടുത്തിട്ടോ. ആൾക്ക് മത്തി മീൻ നല്ല ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ അതുമല്ല, കുട്ടികൾക്ക് മീൻ കൊടുക്കുന്നത് നല്ലതാണെന്ന് കുറേ കേട്ടിട്ടുണ്ട്. അപ്പോൾ മത്തിയാവുമ്പോൾ ഒന്നുകൂടെ ബെറ്റർ ആണല്ലോ. അപ്പം അങ്ങനെ അവനത് കൊടുത്തു. ബാക്കിയുള്ള മീനൊക്കെ പൊരിക്കാനിട്ട് വെണ്ടക്ക കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അത് അവിടെയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുടിയിരിക്കലിന് എല്ലാവരും എത്തുന്ന സമയമൊക്കെ ചോദിച്ചപ്പോൾ ആവുന്നുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ചോറൊക്കെ തിന്നിട്ടാണ് പോയത്. റെഡി ആയിട്ടോ. ഇനി നമുക്ക് കുടിയിരിക്കലിന് പോകണം. പിന്നെ ചെറോട്ടിൽ നിന്ന് നേരത്തെ പോകുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വിശപ്പുണ്ട്. അപ്പോൾ ചോറൊക്കെ തിന്നതാ പോകാനുള്ള പരിപാടിയാണ്. അപ്പൂസൊക്കെ റെഡി ആയിട്ടുണ്ട്. കാറ് ചെറുകോട് തന്നെയാണ്. അപ്പോൾ നമ്മൾ ബൈക്കിലാണ്, സ്കൂട്ടിയിലാണ് പോണത് കേട്ടോ. അത്യാവശ്യം ഉച്ചയായിട്ടുണ്ട്, നല്ല വെയിലും ഉണ്ട്, എന്നാലും സ്കൂട്ടിയിലാണ് പോണത്. പിന്നെ ഈ കാണുന്നുണ്ടല്ലോ, ഇതാണ് ഞാൻ ബി എഡ് പഠിച്ച ഞങ്ങളെ കോളേജ് കേട്ടോ. ഇത് വഴിയാണ് റെജിൻ്റെ വീട്ടിലേക്ക് പോവുക. അപ്പോൾ അതിങ്ങനെ കണ്ടപ്പോൾ കുറേ ഓർമ്മകൾ മനസ്സിലേക്ക് വന്നു കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ ഫ്രണ്ട്സൊന്നും എത്തിയിട്ടില്ലായിരുന്നു, എല്ലാവരും എത്തിയിട്ടില്ലായിരുന്നു. ഷെഫ്രീന് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ വരുന്ന വഴിയിൽ ഷബാനിയും കണ്ട് ഞങ്ങൾ ഒരുമിച്ചാണ് വന്നത്. അങ്ങനെ ഇവിടുന്ന് ഫ്രണ്ട്സിനെയൊക്കെ കണ്ടു. പിന്നെ ബി എഡ് എന്ന് പറയുന്നത് എൻ്റെ ലൈഫിലത്തെ ഒരു വഴിത്തിരിവ് എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാതെ എടുത്തൊരു കോഴ്സാണ്. ഇപ്പോഴും ആ ഒരു സിലബസ് എനിക്ക് അത്രയും വെറുപ്പാണ് കേട്ടോ. എന്ത് സിലബസാണെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കലുണ്ട്. പക്ഷെ ആ ഒരു ബാച്ച് ഉണ്ടല്ലോ, ഞങ്ങൾ ആ ഒരു ബാച്ച് ഉണ്ടല്ലോ, അത് അടിപൊളിയായിരുന്നു. എനിക്ക് ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയ നല്ല സൗഹൃദ വലയങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് ഈ ഒരു ടൈമിലാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അൻപത് സ്റ്റുഡൻസ് ആയിരുന്നു. ഒരേ വൈബുള്ള അൻപത് പേര്, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ആ ഒരു എക്സ്പീരിയൻസ്. ഞാനേ മെൻ്റലി ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നൊരു ടൈമായിരുന്നു അത്. പക്ഷേ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒറ്റ സപ്പോർട്ട് കൊണ്ട് എനിക്ക് ആ കോഴ്സൊക്കെ നല്ല അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. പിന്നെ ഞങ്ങൾ സ്മിത മിസ് ഒരു രക്ഷയില്ലായിരുന്നു. പിന്നെ ഞങ്ങളെ എന്താ option teacher Sajina miss, Thushara miss, പിന്നെ എല്ലാവരും മീര മിസ്, പറയാതിരിക്കാൻ വയ്യ. മീര മിസ്സിനെയൊക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തി തരേണ്ടത് അറിയില്ല. എല്ലാവരും, ഒരാളെ മാത്രമല്ല ഞാൻ പറയുന്നത്, ഒരുപാട് പേരുണ്ട് കേട്ടോ. ഞാൻ ടീച്ചേഴ്സിൻ്റെ പേര് പിന്നെ കുറേ പേരുണ്ട്. പിന്നെ എനിക്ക് ഇപ്പം നിഷ മിസ്, അങ്ങനെ എല്ലാവരും ഉണ്ട്. പിന്നെ പേര് ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്നും വിചാരിക്കാനില്ല. എനിക്കവർ അത്രയും പ്രിയപ്പെട്ടതാണ് കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ബി എഡ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ പരിപാടി കഴിഞ്ഞ് ഇക്കാക്ക് ട്രിപ്പാണെന്ന് പറഞ്ഞങ്ങാണ്ട് ഞങ്ങളെ വഴിയിൽ ഇറക്കി തന്നിട്ട് പെട്ടെന്ന് പോയിട്ട് മേലെ തന്നെ ഇറക്കിയേക്കായിരുന്നു. കാരണം നമ്മളെ വീട്ടിലേക്കുള്ള റോഡ് പണി ആയതുകൊണ്ട് അവിടെ ക്ലോസ് ചെയ്തൊക്കെയാണ്, ഇലക്ഷനൊക്കെ ആയതല്ലേ, അപ്പം അങ്ങനെ റോഡ് പണിയൊക്കെയാണ്. അങ്ങനെ വീട്ടിലെത്തി അപ്പൂസിൻ്റെ കളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഷെഫ്രിന് ഇങ്ങോട്ട് വന്നു. പിന്നെ റെജിൻ്റെ വീട്ടിൽ നിന്ന് അങ്ങനെ എല്ലാവരെയും കണ്ടെങ്കിലും ഒരുപാട് സമയമൊന്നും ഇരുന്ന് ആർക്കും സംസാരിക്കാൻ പറ്റിയില്ല. പിന്നെ എന്താണെന്ന് വെച്ചാലേ, വീട് പൂട്ടി ഞങ്ങളങ്ങോട്ട് കുടിയിരിക്കലിന് പോവാൻ ഇറങ്ങലും ഇക്കാനെ വിളിക്കലും ട്രിപ്പ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട്, അതെന്താ അറിയില്ല, വല്ലാത്തൊരു അത്ഭുതമാണ് കേട്ടോ.
ഒരു പണിയില്ലാതെ ഒരു രണ്ടാഴ്ച വീട്ടിലിരുന്നാലും എവിടെയെങ്കിലും പോവാൻ വേണ്ടി പ്ലാൻ ചെയ്തെങ്ങാണ്ട് അങ്ങോട്ട് ഇറങ്ങാൻ നിൽക്കേക്കാരൻ, കറക്റ്റ് ടൈമൊക്കേക്കാരൻ ട്രിപ്പ് വിളിക്കുക. ഞാൻ ഒരാളെ നെഗറ്റീവായിട്ട് പറയാനോ അല്ലെങ്കിൽ ഒരു മോശമായിട്ട് പറയാനോ ഒന്നുമല്ല, നമുക്ക് നമ്മളെ വരുമാനം ഉപജീവനമൊക്കെ ആ ഒരു ജോലി തന്നെയാണ് അറിയാം. എന്നാലും ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഒരു പണിയില്ലാതിരിക്കുമ്പോഴും ഇങ്ങനെ എങ്ങോട്ടേലും പോകാനിറങ്ങുമ്പോൾ എങ്ങനെയാണ് ഈ കറക്റ്റ് ട്രിപ്പ് വരിക എന്നുള്ളതാണ് അത്ഭുതം കേട്ടോ.
ആ
ഷെഫ്രീൻ വന്ന കാര്യം പറയാം. ഷെഫ്രീനും ഞാനും അത്രയും ക്ലോസ് ആണ് കേട്ടോ. ഷെഫ്രീൻ വന്നപ്പോൾ അപ്പൂസിന് കുറേ സാധനം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഷെഫ്രീൻ്റെ ഉമ്മ എനിക്ക് കുറേ ചിക്കനൊക്കെ ഫ്രീസ് ചെയ്ത് കൊടുത്തയച്ചിട്ടുണ്ട്.
പറയുകയാണെങ്കിൽ.
പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ട്. ഞാനും ഷെഫ്രീനും അങ്ങനെയാണ്. ഷെഫ്രീന് കുറേ പ്രാവശ്യം അവിടെ വീട്ടിൽ വന്ന് വിരുന്നൊക്കെ നിന്നിട്ടുണ്ട്. പിന്നെ ഏത് തരത്തിലുള്ളൊരു ഫ്രണ്ട്ഷിപ്പാണെന്നൊന്നും എനിക്ക് പറയാനറിയില്ല. ഞങ്ങളെന്നും വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ഒന്നുമില്ല. പക്ഷെ ആ ഒരു ബോണ്ട് ഒരു മാറ്റം തട്ടാതെ അല്ലെങ്കിൽ ഒരു കോട്ടം തട്ടാതെ അതേപോലെ ഉണ്ട് കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിരുന്ന് രാത്രി കുറേ വൈകിട്ടാണ് പിന്നെ ഷെഫ്രീന് പോയത് കേട്ടോ. ഷെഫ്രീൻ എപ്പോൾ വീട്ടിൽ വരികയാണെങ്കിലും ഷെഫ്രീൻ്റെ ഉമ്മ വീട്ടിലുള്ള കുറേ സാധനങ്ങൾ എനിക്ക് കൊടുത്തയക്കും. മോര്, തൈര്, ചേമ്പ്, ചേന, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കേട്ടോ. അങ്ങനെ ഇന്ന് ചിക്കനൊക്കെ കൊടുത്തയച്ചിട്ടുണ്ട് ഷെഫ്രീൻ. എനിക്കൊരു ഡയറി, പിന്നെ ഒരു ഫേഷ്യൽ ചെയ്യുന്നൊരു മാസ്ക് കൊടുത്ത് കൊടുത്തയച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെന്താ പെന്ന്, അപ്പൂസിന് മൊബൈൽ, അങ്ങനെ കുറേ കാര്യങ്ങൾ, ഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞു അത് ഭയങ്കര ബുദ്ധിമുട്ടായി, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ലായിരുന്നു പറഞ്ഞു. അപ്പോൾ ഓൾക്കും അതൊരു സന്തോഷം പറഞ്ഞു. അങ്ങനെ കുറേ നേരം ഞങ്ങൾ സംസാരിച്ചിരുന്നു. പിന്നെ അവൾ പോയിട്ട് ഞാൻ ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഉള്ളിയൊക്കെ പൊളിച്ച് വെച്ചു കേട്ടോ. സമയം കിട്ടുമ്പോഴേ എനിക്ക് അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൂസും തന്നെ ഉറങ്ങിയതുകൊണ്ട് എനിക്ക് സുഖമായി. പിന്നെ ഷെഫ്രീന് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഫുഡൊക്കെ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് പിന്നെ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ വെച്ചിരുന്നു. പിന്നെ ഷെഫ്രീൻ കൊണ്ടുവന്നതിന്ന് കുറച്ച് ചിക്കൻ എടുത്തിട്ട് ഫ്രൈ ചെയ്യുകയും ചെയ്തിട്ടോ. അങ്ങനെ അതാ ചിക്കൻ കറിയും പിന്നെ നെയ്ച്ചോറും ഉച്ചക്കത്താണ്. ഞാൻ കുക്കറിൽ വെച്ചൊക്കെ ആയിരുന്നു. കാരണം എനിക്ക് അപ്പൂസിനെയും കൊണ്ട് പെട്ടെന്ന് ഇതൊന്നും മാനേജ് ചെയ്യാൻ കഴിയൂല. അപ്പോൾ അങ്ങനെ ചെയ്തൊക്കെ ആയിരുന്നു. ഫുഡൊക്കെ കഴിച്ചത് ആ വീട് മൊത്തത്തിൽ ക്ലീൻ ചെയ്ത്, ഒരുപാട് കാര്യങ്ങളൊന്നും ക്ലീൻ ചെയ്യാനില്ലായിരുന്നു, ഉള്ളതൊക്കെ ക്ലീൻ ചെയ്തു. ഇനി ഞാൻ പോയി കിടക്കട്ടെ. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ വീണ്ടും കാണാം.